യൂത്ത് ലീഗ് ചെറ്റകളെ, വെള്ളാപ്പള്ളിയെ തൊട്ട് കളിച്ചാൽ, വെള്ളാപ്പള്ളിയെ തൊട്ട് കളിച്ചാൽ, വെള്ളാപ്പള്ളിയെ തൊട്ട് കളിച്ചാൽ, വെള്ളാപ്പള്ളിയെ തൊട്ട് കളിച്ചാൽ, അക്കളി നീക്കളി സൂക്ഷിച്ചോ, അക്കളി നീക്കളി സൂക്ഷിച്ചോ.
ആരിത് പറയുന്നറിയാമോ?
ഡോക്ടർ പൽപു കുമാരനാശാൻ,
ഡോക്ടർ പൽപു കുമാരനാശാൻ,
ഡോക്ടർ പൽപു കുമാരനാശാൻ,
ഡോക്ടർ പൽപു കുമാരനാശാൻ,
T K Madhavan Ayyappan,
T K Madhavan Ayyappan.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
എസ്എൻഡിപി യോഗം സിന്ദാബാദ്.
എസ്എൻഡിപി യോഗം സിന്ദാബാദ്.
എസ്എൻഡിപി യോഗം സിന്ദാബാദ്.
എസ്എൻഡിപി യോഗം സിന്ദാബാദ്.
വെള്ളാപ്പള്ളി സിന്ദാബാദ്.
വെള്ളാപ്പള്ളി സിന്ദാബാദ്.
വെള്ളാപ്പള്ളി സിന്ദാബാദ്.
വെള്ളാപ്പള്ളി സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
എസ്എൻഡിപി യോഗം സിന്ദാബാദ്.
യോഗം സിന്ദാബാദ്.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ധീരന്മാരിൽ ധീരന്മാരുടെ,
ധീരന്മാരിൽ ധീരന്മാരുടെ,
ധീരന്മാരിൽ ധീരന്മാരുടെ,
ധീരന്മാരിൽ ധീരന്മാരുടെ
ഓമന മക്കൾ പറയുന്നു,
ഓമന മക്കൾ പറയുന്നു. സിന്ദാബാദ്, സിന്ദാബാദ്. എസ്എൻഡിപി യോഗം സിന്ദാബാദ്. വെള്ളാപ്പള്ളി സിന്ദാബാദ്.
ആ, ഓക്കെ ഓക്കെ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ ശക്തമായി നടക്കുകയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയിൽ അവിടുത്തെ ഭൂരിപക്ഷ സമുദായം, ആ സമുദായം രാഷ്ട്രീയ ശക്തി സ്വാംശീകരിച്ചുകൊണ്ട് അധികാരത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നെടുത്ത് അർഹതപ്പെട്ടതും അനർഹതുമായി പിടിച്ചു വാങ്ങിയിട്ട് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിനെ കൊഞ്ഞനം കുത്തുന്ന ദുഃഖകരമായ അവസ്ഥയാണ് സമൂഹത്തിൽ നിൽക്കുന്നതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർ ഒരു സുപ്രഭാതത്തിൽ ഈ സംഘടനയുടെ തലപ്പത്തേക്ക് കടന്നു വന്ന് ശക്തമായ പ്രതിരോധത്തിലൂടെയും പ്രതിഷേധത്തിലൂടെയും തന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ ഉച്ചത്തിൽ ശക്തവുമായിട്ട് നെഞ്ച് നിവർത്തി നിന്നുകൊണ്ട് ശക്തമായി പറഞ്ഞ പശ്ചാത്തലങ്ങളും ചരിത്രവും നമുക്കറിയാം. എല്ലാ കാലവും.